ട്വന്റി ട്വന്റി ലോകകപ്പിൽ ഇന്ത്യ ഇന്ന് ഫൈനൽ പോരാട്ടത്തിന് സൗത്ത് ആഫ്രിക്കയ്ക്കെതിരെ ഇറങ്ങുകയാണ്. ഇന്ത്യൻ സമയം രാത്രി എട്ടിന് ആരംഭിക്കുന്ന ഫൈനൽ പോരാട്ടത്തിൽ വിജയമുറപ്പിച്ച് കിരീടം നേടാനായാൽ രണ്ടായിരത്തി പതിമൂന്നിന് ശേഷം ഒരു I C C കിരീടം നേടാൻ ടീം ഇന്ത്യക്കാകും. അതിനാൽ ഇന്ത്യൻ ആരാധകർ ഏറെ ആകാംക്ഷയോടെയാണ് മത്സരം ഉറ്റുനോക്കുന്നത്. മലയാളി താരം സഞ്ജു സാംസണ് ഇന്നെങ്കിലും അവസരം ലഭിക്കുമോ എന്ന ആകാംക്ഷയും ആരാധകർക്കുണ്ട്. ശിവം ദൂബെ മോശം ഫോമിലാണെങ്കിലും വിജയ് ടീമിനെ മാറ്റാൻ സാധ്യതയില്ലാത്തതിനാൽ സഞ്ജുവിന് ഇന്നും പുറത്തിരിക്കേണ്ടി വരും. എന്നാൽ ഇന്ന് പുറത്തിരുന്നാലും സഞ്ജുവിന് ഒരു കൗതുകകരമായ റെക്കോർഡ് സ്വന്തമാക്കാനാകും. സഞ്ജുവിന്റെ I P L career ആരംഭിക്കുന്നത് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിലൂടെയാണ്. രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് സഞ്ജുവിനെ കെ കെ ആർ സൈൻ ചെയ്യുന്നത്. എന്നാൽ ആ വർഷം ഒരൊറ്റ മത്സരം പോലും കളിക്കാൻ സഞ്ജുവിന് അവസരം ലഭിച്ചിട്ടില്ല. പക്ഷേ ആ സീസണിൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് I P L കിരീടം നേടുകയും ചെയ്തു. ഇന്ന് ഇന്ത്യ കിരീടമുയർത്തിയാൽ അതേ സംഭവം വീണ്ടും ആവർത്തിക്കും. ആദ്യ I P L സീസണിലും ആദ്യ ദേശീയ ടൂർണമെൻറ്റിലും ഒരൊറ്റ മത്സരം പോലും കളിക്കാതെ കിരീടമുയർത്തിയ ആദ്യ താരമായി സഞ്ജു സാംസൺ മാറും. ഇതൊരു നേട്ടമല്ലെങ്കിലും കൗതുകകരമായ ഒരു സംഭവമാണ്.